നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ബെന്യാമിൻ്റെ പ്രശസ്തമായ നോവലാണ് ആടുജീവിതം. അതിൻ്റെ പുറംചട്ടയിൽ എഴുതിയിരിക്കുന്ന ഒരു വാചകമുണ്ട്, നാം അനുഭവിക്കാത്ത ജീവിതങ്ങളെല്ലാം നമുക്ക് വെറും കെട്ടുകഥകൾ മാത്രമായിരിക്കുമെന്ന്. ഐക്യരാഷ്ട്ര സംഘടനയുടെ കണക്കുകൾ പ്രകാരം വരും ആഴ്ചകളിലും മാസങ്ങളിലുമായി ഗാസയിൽ അയ്യായിരത്തി അഞ്ഞൂറിൽ പരം ഗർഭിണികളാണ് പ്രസവത്തിലേക്ക് കടക്കാൻ തയ്യാറെടുക്കുന്നത്. ഏറ്റവുമധികം പരിചരണവും ശ്രദ്ധയും പോഷകാഹാരവും ലഭിക്കേണ്ട ഈ സമയത്ത് ജീവൻ നിലനിർത്താൻ പലയിടങ്ങളിലേക്ക് മാറി താമസിച്ചും ഭക്ഷണവും വെള്ളവും തേടി അലയുകയാണ് ഇവരുടെ ജീവിതങ്ങൾ. ഗർഭിണികളിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തിനും കഴിക്കാൻ വേണ്ടത്ര ആഹാരം ലഭിക്കുന്നില്ലെന്ന് ഐക്യരാഷ്ട്രസഭയുടെ പഠനങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട്. ആക്രമണങ്ങളിൽ സാരമായി പരിക്കേറ്റവർക്ക് പോലും വേണ്ട ചികിത്സ ഒരുക്കാൻ സാധിക്കാതെ വരുന്നത് മൂലം ആശുപത്രികളിൽ ഗർഭിണികൾക്ക് പരിചരണവും പ്രസവ സഹായവും നൽകാനാവാത്ത അവസ്ഥയാണ്. കഴിഞ്ഞ ഒൻപത് മാസങ്ങൾക്കിടയിൽ ഗാസയിൽ അൻപതിനായിരം കുഞ്ഞുങ്ങൾ ജനിച്ചിട്ടുണ്ടെന്നാണ് സേവ് the children എന്ന സംഘടന പറയുന്നത്. അടിക്കടി ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് താമസം മാറ്റേണ്ട അവസ്ഥയുള്ളതിനാൽ യാത്രാമധ്യേ പ്രസവം നടക്കുമോ എന്ന ആശങ്കയിലാണ് ഗർഭിണികൾ. ഇതുമൂലം പലരും സ്വയം പ്രസവം വേഗത്തിലാക്കാനുള്ള ശ്രമങ്ങളും നടത്തുന്നു. പ്രായമെത്താതെയുള്ള ജനനങ്ങൾ ഗാസയിൽ ഇന്ന് പുതുമയല്ല. ഏതെങ്കിലും സാഹചര്യത്തിൽ ആശുപത്രിയിൽ പ്രസവം നടന്നാൽ ഒരു ദിവസം പോലും തങ്ങാനാവാതെ തിരികെ മടങ്ങണം. ആഹാരമോ വെള്ളമോ വൈദ്യുതിയോ ലഭ്യമല്ലാത്തതിന് പുറമെ വ്യക്തി ശുചിത്വം കാത്തുസൂക്ഷിക്കാൻ പോലും സാധിക്കാത്തതാണ് സ്ത്രീകളും കുട്ടികളും നേരിടുന്ന മറ്റൊരു പ്രധാന പ്രശ്നം. ക്ലീനിങ് ഉൽപ്പന്നങ്ങൾ കിട്ടാക്കനിയാണ്. ആഴ്ചകളായി മക്കളുടെ ശരീരം വൃത്തിയാക്കാനാവാതെ വിഷമിക്കുന്ന അമ്മമാരുമുണ്ട്. ഇതുമൂലം കുഞ്ഞുങ്ങൾക്കിടയിൽ ഗുരുതര ത്വക്ക് രോഗങ്ങൾ പടർന്നു പിടിക്കുന്നു. മറ്റൊരു മാർഗവുമില്ലാതെ വന്നതോടെ വെറും മണൽ കുട്ടികളുടെ ദേഹത്ത് ഉരച്ച് അഴുക്ക് നീക്കം ചെയ്യുകയാണ് ഇവിടുത്തെ അമ്മമാർ. അതിനുശേഷം ശരീരം കഴുകാൻ കടൽജലവും ഉപയോഗിക്കും. മലമൂത്ര വിസർജനത്തിന് പൊതുസ്ഥലങ്ങൾ ഉപയോഗിക്കാൻ ജനങ്ങൾ നിർബന്ധിതരായതോടെ ഈ മണൽ പോലും മലിനമാണെന്നാണ് ഭയാനകമായ വസ്തുത. കുളിക്കാൻ മാത്രമല്ല, പാത്രം കഴുകുന്നതിനും മണലാണ് ഇവിടെ സ്ത്രീകൾ ഉപയോഗിക്കുന്നത്. വ്യക്തി ശുചിത്വം കാത്തു സൂക്ഷിക്കാനുള്ള ഉൽപ്പന്നങ്ങൾ ലഭ്യമല്ലാത്തതുമൂലം നൂറുകണക്കിന് മാരക രോഗങ്ങൾ അഭയാർത്ഥികൾക്കിടയിൽ പടർന്നു പിടിക്കുന്നുണ്ടെന്ന് ഐക്യരാഷ്ട്ര സംഘടനയും ഗാസയിലെ മെഡിക്കൽ സംഘടനകളും സ്ഥിരീകരിക്കുന്നു. ആർത്തവകാലത്ത് ശുചിത്വമില്ലാത്ത സാഹചര്യത്തിലൂടെ കടന്നു പോകേണ്ടി വരുന്നതാണ് സ്ത്രീകളും പെൺകുട്ടികളും നേരിടുന്ന മറ്റൊരു വലിയ ഭീഷണി. പാടുകൾ ലഭിക്കാറില്ല. പഴയ വസ്ത്രങ്ങളും ടവലുകളും എന്തിനേറെ താമസിക്കുന്ന ടെൻറ്റുകളുടെ വശങ്ങൾ മുറിച്ചെടുത്ത് വരെ പാടിന് പകരം ഇവർക്ക് ഉപയോഗിക്കേണ്ടി വരുന്നു. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ബെന്യാമിൻ്റെ ആ നോവലിൻ്റെ പുറംചട്ടയിലുള്ളത് അക്ഷരാർത്ഥത്തിൽ നോക്കൂ, നാം അനുഭവിക്കാത്ത ജീവിതങ്ങൾ നമുക്ക് വെറും കെട്ടുകഥകളാണ് എന്ന് പറഞ്ഞതുപോലെയാണ്. ഇത്തരം ഒരു സാഹചര്യത്തിലൂടെ ഒരിക്കലും ഒരു മലയാളി കഴിഞ്ഞു കഴിഞ്ഞു പോയിട്ടുണ്ടാവില്ല. അതിനാൽ തന്നെ ഇതൊക്കെ ഇങ്ങ് മാറി ഇന്ന് ഒരു കെട്ടുകഥ പോലെ കാണാനോ കേൾക്കാനോ ഒക്കെ പറ്റും. പക്ഷേ ഏത് യുദ്ധത്തിലും ഏത് യുദ്ധത്തിലും ദുരിതം അനുഭവിക്കുന്ന കൂട്ടരാണ് ശരിക്കും സ്ത്രീകളും കുട്ടികളുമൊക്കെ. അവരുടേതല്ല തെറ്റെങ്കിലും ഏത് യുദ്ധത്തിലും ഇവർ അതിൽ ഇരയാക്കപ്പെടുകയാണ്. ലോകത്തെ എവിടെ യുദ്ധം നടന്നാലും, അത് പലസ്തീനിൽ മാത്രമല്ല, ഉക്രൈനിലാവട്ടെ അല്ലെങ്കിൽ തുർക്കിയിലാവട്ടെ യമനിലാവട്ടെ, ഏത് യുദ്ധത്തിലും നരകയാതന അനുഭവിക്കുന്നത് സ്ത്രീകളും കുട്ടികളുമാണ്. അത് തീർച്ചയായിട്ടും ലോക ജനതയെ തന്നെ വലിയ രീതിയിൽ വിഷമിപ്പിക്കുന്ന ഒരു കാര്യവുമാണ്.